ോപാൽ ഉദ്ഘാടനം നിർവഹിച്ചു ഓച്ചിറ വൃശ്ചികോത്സവവുമായി ബന്ധപ്പെട്ടാണ് പടനിലത്തെ മദർ തെരേസൽ സെന്റർ ഉദ്ഘാടനം ചെയ്തത് പ്രസിഡന്റ് കെ രാജഗോപാൽ ഉദ്ഘാടനം ചെയ്തു എന്നും വിശേഷിപ്പിക്കാവുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അതുപോലെ തന്നെ മദർ തെരേസ പാലിയേറ്റീവ് സൊസൈറ്റിയുമായി ചേരുന്ന ആളുകൾക്കും ഈ ഉത്സവത്തോടനുബന്ധിച്ച് വേണ്ട സഹായങ്ങളും സംരക്ഷണവും പരിചരണവും ഏർപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി ഇന്ന് ഇതുപോലെയൊരു സെൻ്റർ ഉദ്ഘാടനം ചെയ്യുന്നത് ചെയർമാൻ പി വി സത്യദേവൻ അധ്യക്ഷത വഹിച്ചു സ്നേഹ സന്തോഷ് അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ ജി സത്യൻ തോട്ടത്തിൽ സിപിഎം ഏരിയ സെക്രട്ടറി ബി ശശി വിനോദ് അഡ്വക്കറ്റ് എൻ എൻ എൽകുമാർ ആർ അമ്പിളിക്കുട്ടൻ കെ സുഭാഷ് ബാബു കൊപ്പാറ ഗോപാലകൃഷ്ണപിള്ള സുരേഷ് നാരായണത്ത ബിന്ദു ശിവൻ കെ കെ ഡാനിയൽ ഡി എബ്രഹാം അജ്മിൽ ലളിത ശിവരാമൻ സന്തോഷ് ആനത്ത അശോകൻ കൃഷ്ണപ്രിയ ഡോക്ടർ നാരായണക്കുറപ്പ ഡോക്ടർ ശ്രീജിത്ത് സുരൻ ഡോക്ടർ ജിനു മഹേന്ദ്രൻ ഡോക്ടർ സുമയ്യ ഡോക്ടർ മിനിമോൾ ഡോക്ടർ അനുപമ ഡോക്ടർ ജിനു മഹേന്ദ്രൻ ഡോക്ടർ രമ്യ സരിജിത്ത ഡോക്ടർ രാജേഷ് ഡോക്ടർ രാഖി രാജേഷ് ഡോക്ടർ വിഖീല തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ഓച്ചിറ